സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ നേരിട്ട് നിയമനം നടത്താൻ തരത്തിലേക്ക് വന്നിരിക്കുകയാണ്. തിരിച്ചടിയാണെന്ന് കരുതുന്നുണ്ടോ സർക്കാർ?
അല്ല, സർക്കാർ അതിനോട് പൂർണ്ണമായിട്ടും യോജിക്കുന്നു. കാരണം ഞങ്ങൾ പരമാവധി സുപ്രീം കോടതി വിധിയുടെയും നിലപാടിനനുസരിച്ചാണ് നിന്നിട്ടുള്ളത്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ചാൻസലറുമായി നടത്തിയ ആശയവിനിമയത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഞാനും ചാൻസലറെ കാണുകയുണ്ടായി. എന്നാൽ അത്ഭുതകരമായിട്ടുള്ളത് അതിൽ മലയാള മനോരമ പത്രത്തിൽ മന്ത്രി ഗവർണർ എന്ന് പറഞ്ഞ് അവര് റെക്കോർഡ് ചെയ്തെടുത്ത പോലെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. സാധാരണ പത്ര മാധ്യമ ധർമ്മം അങ്ങനെ കൊടുക്കുന്നുവെങ്കിൽ മന്ത്രിമാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾക്ക് കിട്ടിയ ഉത്തരവ് എങ്ങനെയാണോ എന്ന് ഞങ്ങളോട് കൂടി ചോദിക്കേണ്ടതാണ്. അതിൽ ആദ്യത്തെ ചോദ്യം, ഇപ്പോൾ സിസയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല, സിസ തോമസും പ്രിയ ചന്ദ്രനും യോഗ്യരാണ്. അപ്പം മന്ത്രിമാർ മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ട് പറയാം. ഇത് ആരെങ്കിലും എഴുതി കൊടുക്കാൻ അവിടെ ഉണ്ടാവുള്ളൂ. കാരണം ഞങ്ങളും ചാൻസലറും മാത്രമല്ലേ ആ മീറ്റിങ്ങിനുള്ളൂ. ഞങ്ങൾ പറഞ്ഞ മറുപടി ആ ചോദ്യത്തിന് സത്യവാങ്മൂലത്തിൽ ചാൻസലർ പറഞ്ഞിരിക്കുന്നത് ഈ രണ്ട് പേരുകളാണ് രണ്ട് യൂണിവേഴ്സിറ്റിയുടെയും പാനലിനകത്ത് വന്നിട്ടുള്ളത്, അതുകൊണ്ട് അവരായിരിക്കും ഏറ്റവും മികച്ചത്. അപ്പൊ അതുകൊണ്ട് അവരെ ആണ് എന്നാണ് സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ തന്നെ പറഞ്ഞു അത് വളരെ ദുർബലമായൊരു വാദമാണ്. കാരണം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിച്ചിട്ടുള്ളയാൾ, റാങ്കിൽ ഒന്നാമതായി വന്നിട്ടുള്ളയാൾ KTUയിൽ അപേക്ഷിച്ചിട്ടില്ല. KTUയിലെ ഒന്നും രണ്ടും പേരുകാർ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ പേര് എങ്ങനെ അങ്ങോട്ട് വരിക? ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിക്കും വേറൊരു യൂണിവേഴ്സിറ്റിക്കും വേണ്ടി അപേക്ഷ ക്ഷണിച്ചാൽ ഐൻസ്റ്റീൻ കേരള യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷിച്ചെന്ന് കരുതുക, ബാക്കി നാലഞ്ച് പേർ രണ്ട് യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ പേര് ഐൻസ്റ്റീന് താഴെ ഇപ്പുറത്ത് വരുമ്പോൾ നേരെ ഐൻസ്റ്റീനേക്കാൾ യോഗ്യൻ ഈ രണ്ടിലും വന്ന ആളാണെന്ന് പറയുക എത്ര യുക്തിരഹിതമില്ലാത്ത കാര്യമാണ്. ഇതാണ് നേരത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ മലയാള മനോരമ എന്തോ തെറ്റായ രൂപത്തിൽ ഇന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഗവൺമെന്റിന്റെ നിലപാട്. എന്നാൽ ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹം വച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അത് ഞങ്ങൾ പരിഗണിക്കാം. അതേപോലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പ്രകടിപ്പിച്ചിട്ടുള്ള അഭിപ്രായവും അതുകൂടി പരിഗണിച്ചിട്ട് നമുക്കൊരു സമവായത്തിലേക്ക് എത്താം. സുപ്രീം കോടതി നൽകിയ അവസരം ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അല്ലാതെ വീണ്ടും കോടതിയിലേക്ക് കൊടുക്കാതിരുന്ന് നമുക്ക് തന്നെ ഈ കാര്യം നിർവഹിക്കാവുന്നതാണ് എന്ന നിലപാടാണ് സർക്കാർ ചർച്ചയിൽ സ്വീകരിച്ചത്. ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇന്നലെ വ്യക്തമാക്കിയിരുന്നില്ല. കാരണം ഇന്നിപ്പോ കോട്ട് ചെയ്ത പോലെ തന്നെ പത്രങ്ങൾ വരുമ്പോൾ ഇത് വ്യക്തമാക്കണം എന്നുള്ളതാണ്. ഇന്നിപ്പോ കോടതി അത് കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള യോഗ്യതാ ക്രമം, മുൻഗണനാ ക്രമം അനുസരിച്ചുള്ള ഒരു പാനൽ കോടതിയിൽ സമർപ്പിക്കാനായിട്ട് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു പ്രശ്നം, കമ്മിറ്റിയോട് എല്ലാ രേഖകളും ചാൻസലർ ആവശ്യപ്പെടുകയുണ്ടായി. ഞങ്ങൾ അങ്ങനെ പോയിരുന്നില്ല. കാരണം സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജി കൺവീനറായ റിസർച്ച് കമ്മിറ്റി അവരുടെ വിസ്ഡം ഉപയോഗിച്ചിട്ടാണ് വന്ന അപേക്ഷകളാകെ വിലയിരുത്തിക്കൊണ്ട് ഒരു പാനൽ തയ്യാറാക്കുന്നത്. അങ്ങനെ ഒരു പാനൽ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ തീരുമാനത്തിലേക്ക് എത്തി എന്ന് ചോദിക്കാനുള്ള അധികാരം ഞങ്ങളുടെ ധാരണയിൽ മുഖ്യമന്ത്രിക്കുമില്ല, ചാൻസലർക്കുമില്ല. മുഖ്യമന്ത്രിക്കുള്ള അധികാരം ലിമിറ്റഡ് ആണ് സുപ്രീം കോടതി നൽകിയിട്ടുള്ളത്. അങ്ങനെ ആ കമ്മിറ്റി നൽകുന്ന പാനലിൽ നിന്ന് എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ട് ഒരു പ്രിഫറൻസ് ചാൻസലർക്ക് നൽകണം. ആ പ്രിഫറൻസ് അനുസരിച്ച് ചാൻസലർ നിയമിക്കണം. ഈ പാനലിൽ എന്തെങ്കിലും വിയോജിപ്പ് ബഹുമാനായ മുഖ്യമന്ത്രിക്ക് ഉണ്ടെങ്കിൽ അത് ചാൻസലർ അറിയിക്കാം. മുഖ്യമന്ത്രി നൽകുന്ന ക്രമത്തിനകത്ത് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അത് ചാൻസലർക്കും കോടതി അറിയിക്കാം. അതിൽ മുഖ്യമന്ത്രി ഒരു പേരിനകത്താണ് വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. അപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി ഒരു സുപ്രീം കോടതി നിർദ്ദേശിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തി ഇന്ന കാരണം കൊണ്ട് ഇന്നവരിൽ വ്യത്യസ്തത രേഖപ്പെടുത്തുന്നു. ബഹുമാനായ ചാൻസലറും ഒരു പേരിനകത്ത് ഒരു വ്യത്യസ്തത രേഖപ്പെടുത്തുന്നു. അപ്പൊ അത്തരം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിച്ചുകൊണ്ട് മറ്റ് സുപ്രീം കോടതി പറയുന്നത് പോലെയുള്ള ക്രമത്തിലേക്ക് പോവുക എന്നതായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ ഒരു പിടിവാശിയുടെ സമീപനം സ്വീകരിച്ചതാണ് ഈ ചർച്ചകൾ ഇന്നലെ എങ്ങും എത്താതെ പോയത്. അതിനുശേഷവും ചർച്ച തുടരും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഞങ്ങളത് സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങളും വീണ്ടും അദ്ദേഹത്തോട് വ്യക്തമാക്കുകയുണ്ടായി. ധാരണയിലെത്തുകയാണെങ്കിൽ ഗവൺമെന്റിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നാണ് അറിയിച്ചത്. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇന്നലെ ഈ കോടതി കേസെടുക്കുന്നത് വരെ ചാൻസലറുടെ ഭാഗത്തുനിന്ന് ഗവൺമെന്റിന് ലഭിച്ചില്ല. ഇപ്പൊ കോടതി ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ആ നിലപാട് സ്വാഗതാർഹം. ഞങ്ങൾക്ക് ഇന്നാൾ വരണമെന്നില്ല, സർവകലാശാല നിലവാരം ഉയർത്താൻ കഴിയുന്ന ആളായിരിക്കണം. നാം കാണേണ്ടത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ സർവകലാശാലകൾ ഏറ്റവും മികവാർന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. അതിനെ ശക്തിപ്പെടുത്തുകയാണ് ചാൻസലർ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ സ്വകാര്യ സർവകലാശാലയുടെ ബില്ല് അതിന് അംഗീകാരം വരികയില്ല. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് സംബന്ധിച്ച് നിയമമുണ്ട്. ആ നിയമവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവും ഈ നിയമത്തിന് കാണാൻ കഴിയില്ല. എന്നാൽ അതിന് അംഗീകാരം നൽകാതിരിക്കുന്നത് പൊതു സർവകലാശാലകളും തകരണം, സ്വകാര്യ സർവകലാശാലയും വേണ്ട എന്നൊരു കാഴ്ചപ്പാടാണോ എന്ന് ഉന്നത വിദ്യാഭ്യാസത്തെ സ്നേഹിക്കുന്ന ആളുകൾ സംശയിക്കേണ്ടി വരും. എന്തായാലും സുപ്രീം കോടതിയുടെ ഈ വിധിയെ, ഇപ്പോഴത്തെ നിലപാടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇന്ന ആൾ വരണമെന്നുള്ളതല്ല, മെറിറ്റോറിയസ് ആയിട്ട് നിലപാടിലേക്ക് ആ കമ്മിറ്റി എത്തുമെന്ന് ഞങ്ങൾ കരുതുന്നു. അതിന് ഞങ്ങൾ ഇപ്പോഴത്തെ ഈ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നു.
മിനിസ്റ്റർ സുധാംശു ധൂലിയ കമ്മിറ്റിയോടാണ് ഓരോ പേര് വെച്ച് നൽകാൻ പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങൾ മനസ്സിലാക്കി ഓരോ പേരല്ല ആദ്യം പറഞ്ഞെങ്കിലും പ്രിഫറൻസ് ലിസ്റ്റ് കൊടുക്കാനാണ്.
ഇപ്പൊ ഈ ലിസ്റ്റ് ഇപ്പൊ സർക്കാരിന് താല്പര്യമില്ലാത്ത വ്യക്തിയാണെങ്കിൽ അതിന് പിന്നീട് കോടതിയിൽ അത് ചോദ്യം ചെയ്യും.
ഇല്ല, ഞങ്ങൾ അതിനകത്ത് വേറെ ഒരു ഇതിലുമില്ല. ഞങ്ങൾക്ക് താല്പര്യമുണ്ടോ താല്പര്യമില്ല എന്നൊന്നും നോക്കുന്നില്ല.
മെറിറ്റോറിയസ് ആയിരിക്കണം, നല്ല എലിജിബിൾ ആയ ആളായിരിക്കണം. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയല്ലേ, ആ കമ്മിറ്റി വിലയിരുത്തിയിട്ട് ഇവരാണ് ഒന്നാമത് വരേണ്ടത് എന്ന് യോഗ്യത കണ്ടെത്തിയാൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വിയോജിപ്പ് ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞങ്ങളോട് സംസാരിച്ച ചാൻസലർ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഒരു കെട്ട് സീൽ കവറുകളുമായിട്ടാണ് സുപ്രീം കോടതി ചെന്നത്. അത് സമർപ്പിക്കാൻ നോക്കിയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് കയ്യിൽ വെച്ചോളാൻ പറഞ്ഞു. ആ സീൽ ചെയ്ത കവറുകൾ ചാൻസലർ സ്വീകരിക്കാൻ പോലും സുപ്രീം കോടതി തയ്യാറായില്ല. അപ്പോൾ അത് കാണിക്കുമ്പോൾ സുതാര്യമായി ചർച്ച ചെയ്തലല്ല, അടച്ചു വെച്ച് കൊടുക്കലാണ് എന്ന ആ സമീപനമുണ്ടല്ലോ. അത് കേരളത്തെ ചാൻസലർ സംസ്ഥാന ഗവൺമെന്റ് നൽകിയിട്ടുള്ള പദവി മാത്രമാണ്. ഗവർണർ ഭരണഘടനാ പദവിയാണ്. ചാൻസലർ എന്നുള്ളത് ഗവൺമെന്റിന്റെ ഒരു ഭാഗമായി തന്നെ നിൽക്കേണ്ടതാണ്. ഗവൺമെന്റ് നൽകിയിട്ടുള്ള അധികാരമാണ്, സർക്കാരിന്റെ ഭാഗമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം സ്വീകരിച്ച് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന രീതി ഉണ്ടെങ്കിൽ അത് നമ്മുടെ നാടിന് പൊതുവെ ഗുണകരമല്ല.
ചാൻസലർ ഇത്തരത്തിൽ ഒറ്റ പേരിന് വേണ്ടി വാദിച്ചു. ആ വാദം കോടതിയിൽ ഉയർത്തിയപ്പോൾ ചാൻസലർക്ക് മാത്രം തിരിച്ചടിയായ ഒരു വിധിയാണ് ഇതെന്ന് കരുതുന്നുണ്ട്.
അല്ല, നിങ്ങളുടെ വിലയിരുത്തൽ എന്താ? ഞങ്ങൾ പറഞ്ഞല്ലോ, ഈ പേരൊഴികെ ഏത് പേരിലേക്ക് നമുക്ക് വരാം. സുപ്രീം കോടതിയുടെ ഒരു ധാരണ മുഖ്യമന്ത്രി പ്രിഫറൻസ് വെച്ചിരിക്കുന്നു. നമ്മൾ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ഒന്നാമത്തെ റാങ്കുകാരനെ സംബന്ധിച്ച് ഒരു വിയോജിപ്പും സത്യവാങ്മൂലത്തിലില്ല. സത്യവാങ്മൂലം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, സുപ്രീം കോടതി നൽകിയ സത്യവാങ്മൂലം. ഒന്നാം പേരുകാരനെ കുറിച്ചൊരു വിയോജിപ്പില്ല, രണ്ടാം പേരുകാരിയെ കുറിച്ച് വിയോജിപ്പില്ല. അപ്പൊ അങ്ങനെ ഒന്നും രണ്ടും പേരുകാരിയെ കുറിച്ച് വിയോജിപ്പില്ലാതെ വരുമ്പോൾ നാലാമത്തെ പേരുകാരിയെ തന്നെ നിയമിക്കണമെന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? അതാണ് ഇനിയിപ്പോ സുപ്രീം കോടതിയുടെ മുൻപിലാണ്. ഞങ്ങൾ അതിനകത്ത് ഒരു സുപ്രീം കോടതി ജഡ്ജി വിലയിരുത്തിക്കൊണ്ട് ഇന്നയാളാണ് പ്രിഫറൻസ് എന്ന് പറഞ്ഞ് 1 2 3 എന്ന് സുപ്രീം കോടതി കൊടുക്കുമ്പോൾ സുപ്രീം കോടതി അത് വിലയിരുത്തിക്കൊണ്ട് ഇയാൾ ഇദ്ദേഹമാണ് അല്ലെങ്കിൽ ഇവരാണ് എലിജിബിൾ ഈ പോസ്റ്റിലേക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൂർണ്ണമായിട്ടും അതിനെ സ്വാഗതം ചെയ്യും. അത് ആരാണോ എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് പ്രശ്നമേ അല്ല. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയർത്തുക എന്നത് മാത്രമാണ് സർക്കാരിന്റെ താല്പര്യം.
ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ, അതായത് സുധാംശു ധൂലിയ അധ്യക്ഷനായി സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ തന്നെ അതിനെ തന്നെ ഗവർണർ എതിർത്തിരുന്നു. അതായത് UGC പ്രതിനിധിയില്ല, തന്റെ കയ്യിൽ നിന്ന് ഈ നിയമനം പോകുന്നു എന്ന തരത്തിലേക്കുള്ളൊരു വ്യാഖ്യാനിച്ചായിരുന്നു. അപ്പോൾ ഇപ്പോൾ സുപ്രീം കോടതി തന്നെ നേരിട്ട് നിയമനം നടത്തുമ്പോൾ അതും ഗവർണർ ഒരു പക്ഷേ എതിർക്കാൻ
അതെ, ചാൻസലർ മനസ്സിലാക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റല്ലേ ഈ പണം മുഴുവൻ മുടക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് UGCയുടെ ആകെ ചെറിയൊരു വിഹിതമല്ലേ കിട്ടുന്നുള്ളൂ. സംസ്ഥാന ഗവൺമെന്റ് അല്ലേ ചാൻസലർ എന്ന ചുമതല അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. അപ്പോൾ പൂർണ്ണമായിട്ട് അവനെ നിരാകരിച്ചു കൊണ്ട് പോകുമ്പോഴാണ് സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നത്. ഞങ്ങളതിനെ എതിർത്തില്ല. സുപ്രീം കോടതി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ തർക്കത്തിലേക്ക് പോകരുത്. ഞങ്ങൾ പൂർണ്ണമായിട്ട് അതിനെ അംഗീകരിച്ചു. അപ്പൊ വീണ്ടും UGC, അപ്പൊ വേണമെങ്കിൽ ചാൻസലർക്ക് എന്ത് ചെയ്യാം? എൻ്റെ രണ്ട് പ്രതിനിധി ഉണ്ടല്ലോ, ഞാനൊരു പ്രതിനിധിയെ പിൻവലിക്കുന്നു, ഒരു പ്രതിനിധി UGCയുടെ ഇരിക്കട്ടെ, UGCയുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം എന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നെങ്കിൽ ചാൻസലറുടെ ഒരു മതിപ്പ് കൂടിയാണ്. അതിന് പകരം ഇനി ഒരാളെ കൂടി ചാൻസ് UGCയുടെ വേണമെന്ന് പറയുന്നത് അത് ഒരു ഗൂഢമായിട്ടുള്ള താല്പര്യം മാത്രമാണ്. അപ്പൊ കേരളത്തിന്റെയും ഉന്നത വിദ്യാഭ്യാസത്തിന്റെയും താല്പര്യത്തിനനുസരിച്ച് സംസ്ഥാന സർക്കാരിന്റെ കാഴ്ചപ്പാടിനോടൊപ്പം നിൽക്കുന്നയാളായിരിക്കണം സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ള നിയമസഭ നൽകിയ അധികാരം ഉപയോഗിച്ചിട്ടുള്ള ചാൻസലർ എന്ന പദവി. ഗവർണർ വേറെയാണ്, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യേണ്ട ഭാഗമാണ്.